ആണ് എല്ലാം ഫൈനൽ തീരുമാനമെടുക്കുന്നത്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് തൃണമൂൽ ദഹിക്കില്ല.
ഈ അൻവർ അത് തെറ്റായ തീരുമാനമായി പോയോ അത്?
അല്ല, അത് ഓരോരുത്തർക്കും സ്വന്തം നിലയ്ക്ക് തീരുമാനമെടുക്കാൻ അവകാശമുണ്ട്. ഇപ്പൊ അൻവറിന്റെ വിഷയം ഇല്ലല്ലോ. കാരണം അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമായി. ഞങ്ങൾക്ക് തൃണമൂലുമായിട്ട് ചേരാൻ കഴിയും.
ഈ വയനാട്ടിലെ DCC അധ്യക്ഷനെ അടക്കം മാറ്റണം എന്ന് പറഞ്ഞ വലിയൊരു ആവശ്യത്തിലേക്ക് പോകുന്നുണ്ട്. അവിടെ പൊട്ടിത്തെറിയാണ്.
അതിപ്പോ സർക്കാർ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, റിസൾട്ട് വന്നു. ഞങ്ങൾ ആരെയും സംരക്ഷിക്കില്ല. സർക്കാർ അന്വേഷിക്കട്ടെ, അന്വേഷണം മുറ പോലെ നടക്കും. അതിന്റെ തീരുമാനം അനുസരിച്ച് ബാക്കി കാര്യങ്ങൾ അന്ന് ആലോചിക്കാം. ഞങ്ങളൊരിക്കലും CPM-ന്റെ പോലെ ഞങ്ങൾക്ക് പാർട്ടി കോടതിയില്ല. ഞങ്ങൾ അന്വേഷിക്കുന്നത് NM വിജയന്റെ കുടുംബത്തിനെ സംരക്ഷിക്കാനാണ് പാർട്ടി തീരുമാനമെടുത്തത്. ആ കുടുംബം കോൺഗ്രസിനോടൊപ്പം നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചു. അതുകൊണ്ട് ആ കാര്യത്തിൽ ഉചിതമായിട്ടുള്ള തീരുമാനം പാർട്ടി കൈക്കൊള്ളും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
വളരെ നേരത്തെ ആണെങ്കിലും മുഖ്യമന്ത്രിയെ ചൊല്ലിയുള്ള ചർച്ചകളാണ് കോൺഗ്രസ് നടക്കുന്നതെന്നാണ് പൊതുവെ വരുന്നത്. ചെന്നിത്തലയെ എല്ലായിടത്തും അദ്ദേഹത്തിന് സ്വീകരണം കിട്ടുന്നു.
ഇല്ല, ഞങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ നയം KPCC പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ചർച്ചയില്ല. അത് ഇപ്പോഴത്തെ പല പ്രശ്നങ്ങളുടെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാനുള്ള ചില ശ്രമമാണ്. പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളെക്കുറിച്ച് ചർച്ച നടക്കേണ്ട സമയത്ത് 26-ന്റെ കാര്യങ്ങൾ ഇപ്പൊ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങൾ 25-ന്റെ അജണ്ടയായിട്ട്, പഞ്ചായത്ത് ഇലക്ഷൻ അജണ്ടയായിട്ട് മുന്നോട്ട് പോകും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.